യൂത്ത് കോൺഗ്രസ് എസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യാ ദിനാചരണത്തിന്റെ ഭാഗമായി യുവത മുന്നേറ്റ റാലി നടന്നു. സംസ്ഥാനതല ഉദ്ഘാടനം പയ്യന്നൂരിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ 83-ാം വാർഷികത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് എസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാവിവൽക്കരണമല്ല ദേശീയവൽക്കരണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് യുവതാ മുന്നേറ്റ റാലി സംഘടിപ്പിച്ചു. കോൺഗ്രസ് എസ് സംസ്ഥാന പ്രസിഡന്റും മന്ത്രിയുമായ രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
എന്ത് പറഞ്ഞാലും ശരി, അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞ് ഏകാധിപത്യത്തിന്റെ സംഹാര താണ്ഡവം, അതിനെതിരായി ചെറിയ സമരമൊന്നും പോരാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ക്വിറ്റ് ഇന്ത്യ സമരം വീണ്ടും ആരംഭിക്കണം. ബ്രിട്ടീഷുകാർക്കെതിരായിട്ടല്ല, ഞാൻ പറഞ്ഞ പോലെ അതിനേക്കാൾ ആപൽക്കരമായി പ്രവർത്തിക്കുന്ന ഒരു ഭീകര ഭരണകൂടത്തിനെതിരായി രണ്ടാമതൊരു ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. യുവജനങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയുന്ന ഒരു ചരിത്രപരമായ ദൗത്യം. യുവാക്കൾ നമ്മൾ ഉൾപ്പെടെയുള്ളവരും ആ സമരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കാത്തവർ. പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യത്തിന് അത് സംരക്ഷിക്കാൻ ആവശ്യമായ ഒരു സാഹചര്യത്തിന്റെ പുനഃസൃഷ്ടിയിൽ രണ്ടാമതൊരു ക്വിറ്റ് ഇന്ത്യ സമരം അനിവാര്യമായിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യം.
മുന്നോടിയായി ക്വിറ്റ് ഇന്ത്യ സ്തൂപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. യൂത്ത് കോൺഗ്രസ് എസ് സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് കാല അധ്യക്ഷത വഹിച്ചു. കെ കെ ജയപ്രകാശ് സ്വാഗതം പറഞ്ഞു. AICC member advocate K V Manoj Kumar quit India ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഡിവൈഎഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റും എംഎൽഎയുമായ എം വിജിൻ, എഐവൈഎഫ് സംസ്ഥാന joint secretary K Shah Jahan, E P R Veshala, M Unnikrishnan, U Babu Gopinath, N C T Gopikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. Network news, Payyanur.